അരവിന്ദ് കേജ്രിവാളിനെതിരെ വീണ്ടും കേസ്. പൊതുപണം ദുരുപയോഗം ചെയ്തുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഡൽഹി പോലീസാണ് FIR register ചെയ്തത്. 2019 നൽകിയ പരാതിയിലാണ് നടപടി. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, എന്താണ് ഈ കേസ്? ഈ പൊതുപണം ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലായിരുന്നു?
വീണ, ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മിയുടെ ദേശീയ കൺവീനറുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെതിരെ വീണ്ടും ഒരു കേസ് കൂടി വന്നിരിക്കുകയാണ്. നേരത്തെ മദ്യനയ അഴിമതി, ജൽ ബോർഡ് അഴിമതി തുടങ്ങി അധികാരത്തിലിരിക്കെ നടത്തിയിട്ടുള്ള ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട വിവിധ തരത്തിലുള്ള കേസുകളും അന്വേഷണവും കെജ്രിവാൾ നേരിട്ടിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതുതായി ഡൽഹി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ കേസിനാസ്പദമായ സംഭവം 2019 ദ്വാരക ഉൾപ്പെടെയുള്ള മേഖലകളിൽ സർക്കാർ പണം വിനിയോഗിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും ഒപ്പം MLA-മാരുടെയും വലിയ ബാനറുകളും അത്തരത്തിലുള്ള പോസ്റ്ററുകളും പതിപ്പിക്കുകയുണ്ടായിരുന്നു. അതിനെതിരെ നൽകിയിട്ടുള്ള പരാതിയിന്മേലാണ് ഡൽഹി റോസ് അവന്യൂ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പൊതുമുതൽ ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വകുപ്പിലെ സെഷൻ 3 പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് ഇപ്പോൾ ഡൽഹി പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കോടതിയിൽ ഈ കേസിന്റെ വാദം, വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കുകയാണ്. ഇനി അടുത്ത മാസം 18-ന്, ഏപ്രിൽ 18-ന് കേസ് വീണ്ടും പരിഗണിക്കും എന്നുള്ളത് റോസ് അവന്യൂ കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അധികാരത്തിലിരിക്കെ സർക്കാർ പണം ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഡൽഹി പോലീസ് മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി ദേശീയ കൺവീനറുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിയുടെ പ്രചാരണ പരിപാടി, സ്വന്തം പ്രചാരണ പരിപാടി അരവിന്ദ് കെജ്രിവാൾ നടത്തി എന്നുള്ളതായിരുന്നു 2019 നൽകിയ പരാതി. പക്ഷേ നമുക്കറിയാം, ആ സമയം മുതൽ പിന്നീട് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിയും തന്നെയായിരുന്നു അധികാരത്തിലിരുന്നത്. അതുകൊണ്ട് അതിന്റെ നടപടികളിൽ ഒരു സമയം വൈകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പൊതുപണം ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് നടപടി. ഇതിനോടകം തന്നെ ഡൽഹി മദ്യനയ അഴിമതിയിൽ കെജ്രിവാൾ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അവിടെയും 600 കോടിയിലധികം രൂപയുടെ അഴിമതി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി നേതാക്കളും നടത്തിയെന്നും 2000 കോടിയിലധികം രൂപയുടെ നഷ്ടം പൊതുഖജാവിന് സംഭവിച്ചു എന്നുള്ളതും മദ്യനയ അഴിമതിയിൽ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ പൊതുപണം ദുരുപയോഗം ചെയ്തതിനാണ് പുതിയ കേസ്. വീണ.
ശരി ജിഷ്ണു.